Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ക്രിസ്മസ് എക്സാമിന്റെ ആൻസർ പേപ്പർ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ആൻസർ പേപ്പറൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതായത് നമ്മൾ എക്സാമിന് എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം ഓരോ സബ്ജക്റ്റിലും കേട്ടല്ലോ. പിന്നെ എക്സാമിന് നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, നമ്മൾ കോമൺ ആയി വരുത്തുന്ന മിസ്റ്റേക്കും അതിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം. ഞാൻ എല്ലാ സബ്ജക്റ്റിനും അങ്ങനെ പറയുന്നതായിരിക്കും. So let's start. First ഞാൻ നിങ്ങൾക്ക് എൻ്റെ ബോട്ടണിയുടെയും സുവോളജിയുടെയും കാണിച്ചു തരാം. എനിക്ക് രണ്ടിലും ഫുൾ മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് സുവോളജിയിലും ബോട്ടണിയിലും മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ വൺ വേർഡ് ഉള്ള ആൻസേഴ്സ് വരുന്നില്ലേ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ മാക്സിമം നമ്മൾ ശരിയാക്കിയിട്ട് തന്നെ എഴുതണം. അത് തെറ്റിക്കാൻ പാടില്ല. കാരണം അത് തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടാനുള്ള സാധ്യത കുറയും. അതിൽ അവർക്ക് എന്തായാലും മാർക്ക് തരാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സംഭവം കണ്ടോ ഗൈസ്, ഈ നിങ്ങൾ ഇരിക്കുന്നുണ്ടോ മിസ് എന്ത് ഈ സ്റ്റാറും സ്മൈലിയും ഒക്കെ വരച്ചേക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് മിസ് പറഞ്ഞായിരുന്നു, മിസ് അത് ആൻസർ പേപ്പർ ഞങ്ങൾക്ക് ഇതൊക്കെ ഇട്ട് തരുന്ന സമയത്ത് മിസ്സിന്റെ മോളുണ്ടായിരുന്നു. മിസ്സിന്റെ മോള് പറഞ്ഞാണ് അത്ര ഇതിൽ സ്മൈലി വരയ്ക്കാൻ, ഫുൾ മാർക്ക് ആയതുകൊണ്ട്. അപ്പൊ സുവോളജി ബോട്ടണി നല്ല രീതിക്ക് നമ്മൾ എല്ലാം വായിച്ചു വെക്കണം. കാരണം അതിൽ ഏതിൽ നിന്നാണ് വൺ വേർഡ് ചോദിക്കാന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് പ്ലസ് വൺ ബയോളജി കുറച്ച് ടഫാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് വൺ വേർഡ് തെറ്റിയാൽ നമുക്ക് അതിന് മാർക്ക് കിട്ടില്ല. നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ കാണിച്ചു തരാം. ഇംഗ്ലീഷിൽ എനിക്ക് സെവൻറ്റി സെവൻ മാർക്സ് ആണുള്ളത്. എനിക്ക് പോയത് ഈ വൺ വേർഡിനും അതുപോലെ ചെറിയൊരു സില്ലി മിസ്റ്റേക്ക് വരുത്തിയതുകൊണ്ടാണ്. മിസ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നാല് മാർക്കിനൊന്നും നമ്മൾ ഇത്ര എഴുതേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വൺ പാരഗ്രാഫ് എഴുതിയാൽ മതി. എന്നിട്ട് ആറ് മാർക്കിന് എട്ട് മാർക്കിനൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുക, അല്ലെങ്കിൽ നമ്മളുടെ സമയം പോകും. പിന്നെ ഈ ഒരു ഗ്രാമറിന്റെ കാര്യം ഞാൻ വന്നപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ച് എഴുതി പോയതാണ്, പിന്നീട് ഞാൻ ആൻസർ ഒന്നും നോക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ക്വസ്റ്റ്യനും കെയർഫുൾ ആയിട്ട് വായിക്കുക, അത് കഴിഞ്ഞിട്ട് ആൻസറും അവസാനം എല്ലാം നോക്കുക എഴുതിയത് ശരിയാണോ എന്നുള്ളത്. അപ്പൊ എനിക്കൊരു മാർക്ക് അവിടെ പോയി, പിന്നെ സ്റ്റാർട്ടിങ്ങിലും പോയി. പിന്നെ ആരാരാ മാർക്ക് പോയത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരെണ്ണം ഒരു ഒരു ആൻസറിൻ്റെ അകത്തൊരു ചെറിയൊരു പോയിന്റ് വരാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആൻസർ എത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ ഒരുപാട് എഴുതിയിട്ട് കാര്യമില്ല, ആ ഒരു കണ്ടന്റ് നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കണം. കാരണം ഫുൾ മാർക്കൊക്കെ ഉണ്ട് എന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ആൻസർ ശരിക്കും അവർ വായിച്ചു നോക്കും. എന്നിട്ട് എല്ലാ പോയിന്റ്സും അവർക്ക് ആൻസർ കീയിൽ കൊടുത്ത എല്ലാ പോയിന്റ്സും അതിലുണ്ടോ എന്ന് അവർ നോക്കും. ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ ആ ഒരു പോയിന്റ് വന്നില്ലെങ്കിൽ അവരതിന്റെ മാർക്ക് കുറയ്ക്കും. അത് സി വി എഴുതിയപ്പം ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തി. എനിക്ക് ഡിഗ്രിയുടെ ആ ഒരു സംഭവം കോളത്തിൽ എനിക്ക് സ്പീഡിൽ തിരക്കിൽ എഴുതിയപ്പം എനിക്ക് വിട്ടുപോയി. അപ്പൊ ഞാൻ ലാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് മാർക്ക് പോയത് ഒരെണ്ണം ഞാൻ ഈ ഒരു വൺ വേർഡിന്റെ ആൻസറിലാണ് പോയത്, ഒരെണ്ണം എനിക്ക് ഗ്രാമറിന്റെ അതിലൊരു മിസ്റ്റേക്ക് പറ്റി. പിന്നെ എനിക്ക് അര മാർക്ക് ഒരു ആൻസറിന്റെ അകത്തും അര മാർക്ക് സി വിയുടെ അകത്താണ് എനിക്ക് കുറഞ്ഞിട്ടുള്ളത്. അല്ല ഒരു ചെറിയൊരു പോയിന്റ് ആണ് ഒരു ആൻസറിൽ വരാത്തത്, അതാണ് എനിക്ക് പോയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫുൾ മാർക്ക് നിങ്ങൾ എയിം ചെയ്യുന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ നന്നായിട്ട് വായിക്കണം. ഞാനൊക്കെ എക്സാമിന്റെ തലേ ദിവസമായിരുന്നു ഇംഗ്ലീഷ് പഠിച്ചത്. ശരിക്കും അത് പോരാ, നമ്മൾ നല്ല രീതിക്ക് ചാപ്റ്റർ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാ പോയിന്റ്സും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനും പറ്റും. പിന്നെ അതിൽ നിന്ന് നമുക്ക് എഡിറ്റിംഗ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എഴുതാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഗ്രാമർ അതൊക്കെ അറിഞ്ഞാൽ മതി. അത് പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഗ്രാമർ ആയിരുന്നു, ഞാനത് ശ്രദ്ധിക്കാതെ തെറ്റിച്ചതാണ്. പിന്നെ ഈ ഒരു പേഴ്സോണിഫിക്കേഷൻ ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ അതുപോലെ ഞാൻ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മാർക്ക് കിട്ടേണ്ടതായിരുന്നു. പിന്നെ ഒരു കാര്യം, എനിക്ക് ഇംഗ്ലീഷിന്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്, അത് നോക്കാം നിങ്ങൾ. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കുക, നാല് മാർക്കിന് നമ്മൾ ഒരുപാട് സമയം കളയണ്ട. എട്ട് മാർക്കിനൊക്കെ എത്ര പേജസ് വേണമെങ്കിലും എഴുതിക്കോന്ന് മിസ് പറഞ്ഞു. കാരണം എല്ലാവരും ചെയ്യുന്ന പണി ഇതാണ്, നാല് മാർക്കിന് കുറെ എഴുതുന്നിട്ട് അവസാനം എട്ട് മാർക്കൊക്കെ ഒന്നോ രണ്ടോ പേജ് എഴുതും, സമയം കിട്ടില്ലല്ലോ, അതാണ് മെയിൻ പ്രശ്നം. മാക്സിമം ആ ഒരു ചോദിച്ച ക്വസ്റ്റ്യന്റെ എല്ലാ പോയിന്റ്സും നിങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക ആ ഒരു ചാപ്റ്ററിലുള്ള. കാരണം ഫുൾ മാർക്ക് ഒക്കെ കിട്ടുന്നവരാണെങ്കിൽ അവർ ഫുൾ വായിച്ച് നോക്കുക ആ പോയിന്റ്സ് ഉണ്ടോന്ന്. പിന്നെ അതുപോലെ ക്വസ്റ്റ്യനിൽ എന്താണോ ചോദിക്കുന്നത് ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒക്കെ ചോദിക്കാനും എഴുതാനും നോക്കുക. അത് മിസ് പ്രത്യേകം പറഞ്ഞായിരുന്നു. അടുത്തത് എനിക്ക് മാത്സ് ആണ്. മാത്സിൽ എനിക്ക് ഫിഫ്റ്റി എയ്റ്റ് മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതിലെനിക്ക് ഇവിടെ ചെറിയൊരു സില്ലി മിസ്റ്റേക്ക് ആണ് ഞാൻ വരുത്തിയത്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. ഈ ഒരു കൺവേർട്ട് ചെയ്ത് വന്നപ്പം ഞാൻ ആ ഒരു റിസൾട്ടിലെ ഒരു മെയിൻ സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് അവിടെ ഒരു മാർക്ക് പോയത്. ശരിക്കും അതെനിക്ക് അറിയുന്നായിരുന്നു, ഞാൻ എന്താ അറിയില്ല, ഞാൻ ഒന്നും കൂടെ അത് വീണ്ടും നമ്മൾ വന്ന് ചെക്ക് ചെയ്യാൻ എനിക്ക് ലാസ്റ്റ് വിട്ടുപോയി. പിന്നെ ഒരു വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലേ, വൺ വേർഡ് പോലെ നമ്മൾ ഓപ്ഷൻ ചൂസ് ചെയ്ത് എഴുതുന്നത്, അതിലുമാണ് എനിക്ക് മാർക്ക് പോയത്. ബാക്കി ഒക്കെ എനിക്ക് ഫുൾ മാർക്ക് ആണ്, ഫിഫ്റ്റി എയ്റ്റ് ആയത് അങ്ങനെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കിട്ടിയേനെ. മാത്സ് എന്താണ് ചെയ്ത് പഠിക്കുക, അതിനാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. എല്ലാം നന്നായിട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ വെക്ടറും ത്രീ ഡി ഒക്കെ സിമ്പിൾ ചാപ്റ്റർ ആണ്. അതിൽ നിന്നൊക്കെ നല്ല വെക്ടറിനൊക്കെ കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, മെട്രിസസ് അതുപോലെ തന്നെ അതൊക്കെ സിമ്പിൾ അല്ലേ ഗൈസ്. അപ്പൊ അതൊക്കെ എന്താ പറയാ, തീരെ പേടിയുള്ള തീരെ ടഫുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള എളുപ്പം ചാപ്റ്റേഴ്സ് ഒക്കെ എന്തായാലും ഉറപ്പിച്ച് പഠിക്കുക. പിന്നെ ഇന്റഗ്രൽസ് ഒക്കെ എങ്ങനെ പഠിക്കുന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇന്റഗ്രൽസ് പിന്നെ ഡെറിവേറ്റീവ്സ് അതൊക്കെ ചെയ്ത് തന്നെ പഠിക്കുക. കുറെ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഫാസ്റ്റ് ആകും. അപ്പം നമ്മൾ വിചാരിക്കും ഇന്റഗ്രൽസിലൊക്കെ ഏത് റിസൾട്ട് യൂസ് ചെയ്യണമെന്ന്, പല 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 തരത്തിലുള്ള ഫോർമുലാസ് ഉണ്ടല്ലോ. അപ്പൊ അതിന് മിസ് പറഞ്ഞത് തന്നെയാണ്, കുറെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ ഇതാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ അങ്ങനെ എനിക്ക് കുറച്ച് ഉപകാരമായിരുന്നു ആൻസർ ചെയ്തും. എനിക്ക് ചിലത് എനിക്കെല്ലാം ഇന്റഗ്രൽസ് ഒക്കെ കുറച്ചും കൂടി ഈസി ആയിരുന്നു ഇപ്രാവശ്യം, കാരണം ഞാൻ കുറെ ചെയ്ത് പഠിച്ചായിരുന്നു. അടുത്തത് ഹിന്ദിയാണ്. ഹിന്ദിയിൽ എനിക്ക് അധികം ഫുൾ മാർക്ക് തന്നെ കിട്ടാറുണ്ട്. എന്താന്ന് വെച്ചാൽ സ്വന്തം വാക്കിലാണ് ഗൈസ് എഴുതാറ്. ഹിന്ദി എങ്ങനെയാണ് പഠിക്കാറെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ നോട്ട് പഠിച്ചിട്ട് പോയിട്ട് ഞാൻ എൻ്റെ നോട്ട് തന്നെ പഠിക്കും, എന്നിട്ട് പോയിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ എഴുതാറാണ് ഗൈസ്. അപ്പം ഇത് ഇതങ്ങനെ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബൈ ഹാർട്ട് പഠിക്കുക ആൻസേഴ്സ്. ഹിന്ദി ഒട്ടും അറിയാത്ത ആളുകളാണെങ്കിൽ പിന്നെ ഹിന്ദിയിൽ അങ്ങനെ ഒരുപാട് മാർക്കൊന്നും കുറയ്ക്കത്തില്ല, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി. ഹിന്ദിയിൽ ഞാൻ നോട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കും, എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അതിലെനിക്ക് ആ ഒരു ആൻസർ മനസ്സിലാവുമല്ലോ. പിന്നെ ഞാൻ എക്സാമിന് പോയിട്ട് സ്വന്തമായിട്ട് എഴുതാറാണ്. നിങ്ങൾ അങ്ങനെ പഠിച്ചോളൂ. ഇനി അങ്ങനെ പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് എല്ലാ പോയിന്റ്സും പറയുന്ന ഒരു സമ്മറിയൊക്കെ നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ആൻസർ എഴുതാം. പിന്നെ ഇപ്രാവശ്യം ചോദിച്ച പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻ ഒന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് ഒന്നിച്ച് അങ്ങനെ എഴുതി തന്നിട്ട് വിട്ട് വിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യനാണ്. സിമ്പിളായിട്ട് രണ്ട് മാർക്ക് കിട്ടുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞതിനുണ്ടാവുമല്ലോ. പിന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതും അതും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അപ്പൊ അടുത്തത് ഫിസിക്സ് ആണ്. ഫിസിക്സിൽ എനിക്ക് മാർക്ക് കിട്ടിയിട്ടുള്ളത് ഫിഫ്റ്റി സെവൻ ആണ്. ഫിസിക്സ് കെമിസ്ട്രി എനിക്ക് അധികം ഫുൾ മാർക്ക് കിട്ടുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് പബ്ലിക്കിന് എനിക്ക് അധികം ശ്രദ്ധിക്കാനുണ്ട്. ഒരെണ്ണം എനിക്ക് പോയത് വൺ വേർഡിലായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഫിസിക്സ് ഫസ്റ്റ് എക്സാം ആയതുകൊണ്ട് തന്നെ ഞാൻ ക്വാർട്ടർലി പോർഷൻസ് ഒന്നും നോക്കിയില്ല, അതൊന്നും ചോദിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഹാഫ് ഇയറുടെ മാത്രം നോക്കിപ്പോയി. പിന്നെ ഫിസിക്സിൽ ചോദിച്ചു കണ്ടിട്ടാണ് ഞാൻ ബാക്കി എല്ലാത്തിലും എക്സാമിന്റെ തലേന്ന് ജസ്റ്റ് നോക്കിയത് ഗൈസ്. അപ്പൊ ആ ഒരു പോരായ്മ ഫിസിക്സിലും കെമിസ്ട്രിയിലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്സിൽ ഞാൻ പിന്നെയും നോക്കിയായിരുന്നു ക്വാർട്ടർലിയുടെ ഒക്കെ. ഒരു മാർക്ക് ഇതിൽ പോയി. പിന്നെ എനിക്ക് അര മാർക്കൊക്കെ ആയിട്ട് അവിടെ ഇവിടെ പ്രോബ്ലത്തിൽ വന്ന ചെറിയ മിസ്റ്റേക്കിലാണ് പോയത് കേട്ടോ, അല്ലാതെ വേറെ പോയിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ പാറ്റേൺ മാറിയതുകൊണ്ട് എൻ സി ആർ ടി ഒക്കെ പഠിക്കണമെന്നുണ്ട്. അപ്പൊ എൻ സി ആർ ടി എനിക്ക് ഇനിയിപ്പോ നമുക്ക് ഇനി അത്ര സമയമില്ലല്ലോ. എൻ സി ആർ ടിയിലാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് മിക്കവാറും ഈ എച്ച് എസ് എസ് ലൈവിലും അതിലൊക്കെ നോട്ട്സ് ഒക്കെ മെയിനായിട്ട് ഡെറിവേഷൻ ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ നിന്നായിരിക്കും കൂടുതൽ എടുത്ത് പഠിക്കുക. പിന്നെ അതിനുശേഷം അവസാനം ടൈം കിട്ടുവാണെങ്കിൽ ഞാൻ എൻ സി ആർ ടിയിൽ കുറച്ച് പ്രോബ്ലംസ് നോക്കുന്നതായിരിക്കും.
പ്ലസ് വണ്ണിൽ നോക്കി.
പ്ലസ് വണ്ണ് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. അത് ഇനി പ്ലസ് ടുവില് ഞാൻ എന്തായാലും കുറച്ച് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് പ്രോബ്ലംസ് ഒക്കെ. കാരണം അത്രയും കുറെ സമയം ഇല്ല നമുക്ക്.
Full mark, full mark.
എന്നാലും Full mark പ്രതീക്ഷിക്കുന്നവർ എന്തായാലും നോക്കേണ്ടി വരും. കാരണം മാറിയിട്ടുണ്ട് പാറ്റേൺ ഒക്കെ, പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അതിലാണ് അപ്പൊ പ്രോബ്ലംസിലായിരുന്നു എനിക്ക് ചെറിയ അര മാർക്കൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല. അടുത്തത് ഞാൻ കെമിസ്ട്രി കാണിച്ചു തരാം. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത മാർക്കാണ് എനിക്ക് കെമിസ്ട്രിയിൽ കിട്ടിയത്. എനിക്ക് ഒരിക്കലും ഇങ്ങനെ വന്നിട്ടില്ല.
I first time.
എന്റെ ഫസ്റ്റ് ടൈം ആണ് എനിക്ക് ഇത്രയും കുറയുന്നത്. മാത്സിലൊക്കെ എനിക്ക് ഒരു മൂന്നും നാലും കുറയാറുണ്ട്, പക്ഷെ അത്രയില്ല. എനിക്ക് ഫിഫ്റ്റി ഫോർ ആണ് കെമിസ്ട്രിയിൽ കിട്ടിയത്. ഒന്നാമത്തെ കാര്യം പറയാലോ, കെമിസ്ട്രി ഞാൻ ലാസ്റ്റ് എക്സാമിന്റെ ഒരു രണ്ടു ദിവസം മുമ്പൊക്കെയാണ് കെമിസ്ട്രി പഠിച്ചത്. പക്ഷെ അത് മാത്രമല്ല, മിസ് നല്ല രീതിക്ക് മാർക്ക് കുറച്ചിട്ടുണ്ട്.
Tuition
സില്ലി മിസ്റ്റേക്കിന് വൺ മാർക്ക് തന്നെ കുറച്ചിട്ടുണ്ട്. ഒന്ന് ഓരോ മാർക്ക് വെച്ച് പോയത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരെണ്ണം എനിക്ക് വൺ വേർഡിൽ പോയിട്ടുണ്ട്. അത് ഞാൻ ആ ക്വസ്റ്റ്യൻ എന്താ ഇപ്പൊ നോക്കിയിട്ടില്ല, എനിക്കിപ്പോ ആ ഒരു ആൻസർ നോക്കിയിട്ട് മനസ്സിലാവില്ല. പിന്നെ ഒരെണ്ണം എനിക്ക് ആ ഇ ഡി ടി എയുടെ എന്തോ സ്ട്രക്ചറിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് ഫുൾ മാർക്ക് മിസ് കുറച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, പോട്ടെ. ഇതാ ഇ ഡി ടി എയുടെ ഈ ഒരു സ്ട്രക്ചറിൽ എനിക്ക് ചെറിയൊരു ഇത് എഴുതാൻ വേണ്ടിയിട്ട് മറന്നുപോയിട്ടാണ്. അത് ഫുൾ എന്തായാലും പോകും, സ്ട്രക്ചർ തെറ്റിയാൽ പിന്നെ ഫുള്ളും പോയില്ലേ. പിന്നെ അത് ഈ ഒരു ഇക്വേഷനാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഈ ഒരു ഫോർമേഷനിൽ ഈ ഒരു ഗ്യാസിന്റെ, അത് ഞാൻ എന്താ പറയുക C O two C L two എഴുതിപ്പോയി. Okay, അതും പോട്ടെ, അതിലും മാർക്ക് കുറച്ചിൽ പോയിന്റ് ഉണ്ട്. അതൊരു കാര്യം, ഞാൻ തലേ ദിവസം ഇങ്ങനെ എല്ലാ ഇക്വേഷനും റിയാക്ഷനും നോക്കിയാലുള്ള കുഴപ്പം ഇതാണ്. പിന്നെ ഇവിടെ എനിക്ക് മാർക്ക് കുറച്ചത് ഗൈസ് ഈ മെറ്റാ ബ്രോമോ ബെൻസോയിക് ആസിഡ് അല്ലേ, ഇത് മിസ് പറഞ്ഞു നമ്മൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് മെറ്റാ എന്ന് എഴുതരുത്, അതിന്റെ പൊസിഷൻ തന്നെ ഇട്ട് എഴുതണം വൺ ത്രീ എന്ന് പറഞ്ഞിട്ട്. അത് മാർക്ക് കിട്ടുമായിരിക്കും, പക്ഷെ എന്നാലും അത് ഇപ്പൊ ഞാൻ കുറച്ചെന്ന് പറഞ്ഞിട്ടാണ് മിസ് അവിടെ രണ്ട് മാർക്കാണോ ആ അവിടെ ഒരെണ്ണം കുറച്ച്, രണ്ട് മാർക്ക് അവിടെ പോയത്. ഒന്ന് എന്തിന്റെ മെത്തനോയിക് ആസിഡിന്റെ എന്തോ യൂസ് ആണ് ചോദിച്ചത് അല്ലെ. ആ ഒരു ആസിഡിന്റെ യൂസ് ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടേ ഇല്ല. മിസ് പറഞ്ഞു അത് ടെക്സ്റ്റിൽ തന്നെ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല, റബ്ബർ ഇൻഡസ്ട്രിയിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അത് ഇപ്രാവശ്യം പാറ്റേൺ മാറിയതുകൊണ്ടാണ് അങ്ങനെ ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ എഴുതിയത് മെത്തനോളിന്റെ എന്തോ യൂസ് ആണ്, എനിക്ക് പെട്ടെന്ന് അത് അപ്പൊ ഞാൻ പഠിച്ച യൂസ് അത് മാത്രമായിരുന്നു, എനിക്ക് അത് ഓർമ്മ വന്നുകൊണ്ട് ഞാൻ അത് എഴുതി. അപ്പൊ അവിടെ എനിക്ക് ആ ഒരു മാർക്ക് പോയി. പിന്നെ പിന്നെ ഒരു റിയാക്ഷനിൽ ഗൈസ് ചെറിയൊരു മിസ്റ്റേക്ക് ആണ്. അതായത് ഈ alkaline K M N O four ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഇതല്ല, അവസാനത്തെ കാർബോക്സിലിക് ആസിഡ് എന്നാണ് കിട്ടുക ഡയറക്റ്റ് ആയിട്ട്. ഇത് ഞാൻ അപ്പൊ അങ്ങനെ ആൽഡിഹൈഡ് എഴുതി പോയി, അതുകൊണ്ടാണ് അവിടെ മിസ്റ്റേക്ക് വന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ചെറിയ ചെറിയ സില്ലി മിസ്റ്റേക്കിനൊക്കെ നമുക്ക് മാർക്ക് പോകും, ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല അറിയാത്തൊക്കെ വന്നായിരുന്നു പുതിയതായിട്ട് പഠിപ്പിക്കാത്ത പോലത്തൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് അതൊന്നും എഴുതാതെ ഇതൊക്കെ എഴുതിയപ്പോ ചെറിയ മിസ്റ്റേക്ക് വന്നപ്പോ അത് അവിടെ അങ്ങനെ പോയത്. അപ്പൊ ഇനി ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.